പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു നോക്കിയാൽ വളരെ കൃത്യമാണ്, യാതൊരു സംശയവുമില്ല. ഷെയ്ത്താൻ, ജിന്ന് നമ്മളുടെ ശരീരത്തിൽ കയറിക്കൂടുകയോ രോഗമുണ്ടാക്കുകയോ ചെയ്യുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ തെളിവെന്താ? ഒരു ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദം എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന. ശരിയാണ്, സ്വഹീഹായ ഹദീസാണ്. നോക്ക്, എപ്പോഴാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞത്? ആ പറഞ്ഞ സന്ദർഭം മനസ്സിലാക്കിയാൽ തന്നെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമാവും. പ്രവാചകൻ സുബൈ നമസ്കാരം കഴിഞ്ഞു, ആളെ തിരിച്ചറിയാൻ പറ്റാത്ത ഇരുട്ട്, തൻ്റെ ഇണയായ സഫിയ റളിയല്ലാഹു അൻഹയുണ്ട് അവിടെ. സഫിയ റളിയല്ലാഹു അൻഹയുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് രണ്ട് സഹാബികൾ അപ്പുറത്തുകൂടെ നടന്നു പോകുന്നു. അവരെ വിളിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഭാര്യ സഫിയയാണ് കേട്ടോ. അപ്പൊ ആ രണ്ട് സഹാബികൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അതിനെന്താ പ്രവാചകരെ? അല്ല, നിങ്ങൾ പൊയ്ക്കോളൂ. എന്നിട്ട് പ്രവാചകൻ അവിടെ പഠിപ്പിച്ചു ആ സഹാബികളെ, ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദം. എന്താ, നേർക്ക് നേരെ വാക്കർത്തെടുത്താൽ രക്തം സഞ്ചരിക്കുന്നിടത്ത് പിശാചും സഞ്ചരിക്കും മനുഷ്യനിലെന്നാണ്. എന്താ പ്രവാചകൻ അവിടെ ഉദ്ദേശിച്ചത്? ഇവിടുന്നാണ്ട് ഇറങ്ങിയാൽ ഷെയ്ത്താൻ ദുർബോധനവുമായി എത്തും അവരുടെ അടുക്കൽ. എന്താ ഈ കണ്ടില്ലേ? ആ ഞാൻ കണ്ടു, ഒരു പെണ്ണേറ്റ് സംസാരിക്കണല്ലേ? ആ അതെ, അതിപ്പോ ആരാ? അല്ല, നബിൻ്റെ ഏതെങ്കിലും ഭാര്യ? അല്ല, ഞാനും കാണാഞ്ഞിട്ടല്ല, ഞാൻ ഇപ്പം അത് മുണ്ടണ്ടെന്ന് വിചാരിച്ച അല്ലേ. പിന്നെ ഓല് രണ്ടാൾ പോയിട്ട് വേറെ രണ്ടാളോട് പറയും. നാട്ടിൽ പ്രശ്നം ഉണ്ടാവും, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ കുഴപ്പമുണ്ടാവും. പ്രവാചകൻ ആ തെറ്റിദ്ധാരണയെ തിരുത്തിക്കൊടുത്തു. ഇതെൻ്റെ ഇണയാണ്, സഫിയയാണ് കേട്ടോ, നിങ്ങളുടെ ഉമ്മയാണ് എന്ന് വിശദീകരിച്ചു കൊടുത്തു. ആ പ്രവാചകൻ പറഞ്ഞത് അവിടെ ആലങ്കാരികമായ പ്രയോഗം ഇസ്തിആറത്ത് എന്താണ്? മനുഷ്യ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം, അഥവാ രക്തം സഞ്ചരിക്കുന്നിടത്തോളം കാലം ഷെയ്ത്താൻ മനുഷ്യനെ ദുർബോധനം നടത്തുന്നു. അതാ ഇതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഖുർആന്റെ ശൈലി തന്നെ എന്താ? നമ്മൾ സൂറത്തുൻ നാസ് വായിക്കാറില്ലേ? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് എന്നാ പറഞ്ഞത്. എന്താ ഖന്നാസ് എന്ന് പറഞ്ഞാൽ? വസ്വാസ് നടത്തിയിട്ട് ശരീരത്തിൽ കയറി കൂടുന്നവൻ എന്നാണോ? അമാനിയുടെ തഫ്സീർ ഒന്ന് എടുത്തു നോക്കൂ സഹോദരന്മാരെ. പിന്മാറിക്കളയുന്നവൻ എന്നല്ലേ? വസ്വാസ് എടുത്തിട്ട് ഓൻ പിന്നെ രക്തക്കുഴലിലൂടെ കയറിയല്ല, ഓൻ പിന്മാറിക്കളയും. ഓൻ അടുത്ത ജോലിയുണ്ട്, വേറെ ആളെ ഇതേ രീതിയിൽ ദുർബോധനം നടത്തേണ്ടതുണ്ട്. അതാ മീൻ ശരിൽ വസ്വാസിൽ ഖന്നാസ്, ഖുർആൻ തന്നെ പറഞ്ഞത് അതാ.